അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ ഡേറ്റ് ഒഫീഷ്യലി വന്നിരിക്കുകയാണ്. അതെ അതെ, മാർച്ച് 10 ഒഫീഷ്യലി വന്നിരിക്കുകയാണ്. പക്ഷേ സീസൺ 6 തുടങ്ങുന്നതിന് മുന്നേ സീസൺ 5 ഫ്ലോപ്പാണ്. അതെ, അതിന് വലിയ ലാഭമൊന്നുമില്ല. ആര് പറഞ്ഞു ലാഭമുണ്ട്? അയ്യേ, അതൊക്കെ വെറുതെ എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് കളിച്ചിട്ട് എന്ത് ലാഭം, എന്ത് കിട്ടും, എന്ത് TRP കിട്ടും? അതിന് വേണ്ടിയിട്ടാണ് നമ്മളെയൊക്കെ കയറ്റി വിട്ടത്. DFKയും നമ്മുടെ അഖിലും കൂടെ ഉള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു എന്താ പറയണ്ട വാക്പോര് അല്ലെങ്കിൽ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്താണ് സീസൺ 5 ശരിക്കും ഫ്ലോപ്പായിരുന്നു? സീസൺ 6 അതിനെക്കാട്ടി വിജയിക്കുമോ? സീസൺ 5-ൽ എന്താണ് സംഭവിച്ചത്? ഒന്ന് TRP ഒക്കെ കുറവായിരുന്നു. ഇൻട്രസ്റ്റിംഗ്, നമുക്കും ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. അപ്പം ഇന്ന് രാവിലെ പൊങ്കാലയൊക്കെ ആയിരുന്നു, ബിസിയായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവരുടെയും പ്രാർത്ഥനകൾ സഫലമാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒന്നും കൂടെ എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. അപ്പം ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ ഡേറ്റ് ഒഫീഷ്യലി വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വന്നത്. ഇന്നലെ വന്നു എന്ന് കുറച്ച് എനിക്ക് ഒരാളൊന്ന് മെസ്സേജ് ചെയ്തായിരുന്നു, ഇന്നലെ വന്നുള്ളൂ. പക്ഷെ ഞാൻ TV-യിൽ ഇന്നലെ കണ്ടില്ല. ഇന്നാണ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കാണുന്നത്. പഴയ പ്രൊമോയുടെ കൂടെ ചേർക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, പുതിയ ഒരു ചെറിയൊരു പ്രൊമോ ആയിട്ടുമുണ്ട്. നമ്മൾ പറഞ്ഞ അതേ ഡേറ്റ് തന്നെയാണ്. ഹോ സമാധാനം, നമ്മൾ ഒരു മാസം മുന്നേ പറഞ്ഞു മാർച്ച് 10 10 10 എന്ന് പറഞ്ഞിരുന്നു. അതേ ഡേറ്റ് തന്നെയാണ്. മാർച്ച് 10 സൺഡേ 7 മണിക്കാണ് ഗ്രാൻഡ് ലോഞ്ച് നടക്കാൻ പോകുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളെല്ലാം ആക്റ്റീവായിട്ടുണ്ട്, എന്തൊക്കെയൊക്കെയോ എല്ലാവരും സംസാരിക്കുന്നൊക്കെയുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രം. ഇനി ചിലപ്പോൾ കൗണ്ട് ഡൗൺ പ്രൊമോ 10, ചിലപ്പോൾ മാർച്ച് 1 തൊട്ട് 10 ദിവസത്തെ കൗണ്ട് ഡൗൺ പ്രൊമോ ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ 5 ദിവസത്തെ ആയിരിക്കാം. ഇനി നമുക്ക് ലാലേട്ടൻ്റെ പ്രൊമോ പ്രതീക്ഷിക്കാം. നോക്കാം നമുക്ക് ലാലേട്ടൻ്റെ വ്യത്യസ്തമായ പ്രൊമോ സീസണിനെ കുറിച്ച് എന്തൊക്കെയാണ്. ബെഡ്റൂമിനെ കുറിച്ച് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ബാക്കിയൊന്നും അറിഞ്ഞില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പ്രൊമോ വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇന്നലെ കഴിഞ്ഞ വീഡിയോയുടെ താഴെയും നിങ്ങൾ കഴിഞ്ഞ സീസണിന് ഇത്തിരി പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്തിരി എന്തിനാ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? പറയണം. സീസൺ 6 തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ സീസണുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യണം. നല്ല പ്ലേയേഴ്സ്, ഗെയിമേഴ്സ്, വേസ്റ്റ് പ്ലേയേഴ്സ്, അതൊക്കെ ചർച്ച ചെയ്യണം അല്ലേ? അതൊക്കെ ചർച്ച ചെയ്യേണ്ട സംഭവമാണ്. കാര്യം റിയാലിറ്റി ഷോയാണ്, എന്റർടൈൻമെന്റ് ഷോയാണ്. ഇതിനകത്ത് വിധി എഴുതുന്നത് TRP കൂടുതലോ കുറവോ എന്തോ ആയിക്കോട്ടെ, ഇതിനകത്ത് വിധി എഴുതുന്നത് നമ്മൾ കാണുന്ന പ്രേക്ഷകരാണ്. നല്ലതാണോ മോശമാണോ എന്നൊക്കെ വിധി എഴുതുന്നത് പ്രേക്ഷകരാണ് അല്ലേ, അല്ലാണ്ട് വേറല്ല. അപ്പൊ ഈ ഒരു സീസണിനെ കുറിച്ച് കറക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ, പ്രേക്ഷകരുടെ ഇത് കിട്ടണമെങ്കിൽ അടുത്ത സീസൺ കഴിയണം. അതായത് സീസൺ 5-നെ കുറിച്ച് കാര്യം എന്താണെന്നറിയാമോ? ഈ സീസൺ 5-ന്റെ ഫാൻസുകാരുണ്ട്, അതായത് ഇതിന്റെ മെയിൻ ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അവർ സമ്മതിച്ചു തരില്ല. ഇല്ല ഇല്ല, നമ്മൾ സമ്മതിക്കൂല. ആര് പറഞ്ഞു ഏറ്റവും നല്ല സീസൺ ഇതാണ് നമ്മുടെ സീസൺ, അയ്യടോ എന്നൊക്കെ പറഞ്ഞ് ഫാൻസുകാർ സമ്മതിക്കൂല. അപ്പൊ കറക്റ്റ് അറിയണമെങ്കിൽ അടുത്ത സീസൺ, ഈ സീസൺ 6 കൂടെ കഴിഞ്ഞാലേ ഈ സീസൺ 5-നെ കുറിച്ച് അറിയാൻ പറ്റൂ. അപ്പോഴായിരിക്കും ശരിക്കുമുള്ള ആൾക്കാരുടെ ഉള്ളിലുള്ളത് അവർ കറക്റ്റ് പറയുന്നത്, കറക്റ്റ് നമുക്ക് കിട്ടുന്നതും.
കാര്യം ഫാൻസ് നിൽക്കുന്നതുകൊണ്ട് ഇപ്പൊ നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല. അപ്പൊ അത് ഇപ്പൊ കുറച്ച് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ വിശകലനം നടത്താൻ പോവുകയാണ്. ഇപ്പൊ ഇവിടെ നടക്കുന്നത്, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയൊരു വാക്പോര് നടക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇട്ടത് DFK ആണ്, നമ്മുടെ പൊളിഫിറോസ് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് അഖിലും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പേര് പറഞ്ഞ കാര്യങ്ങളിലും കുറച്ച് കാര്യങ്ങളോട് ഞാനും യോജിക്കുന്നുണ്ട്. രണ്ട് പേര് പറഞ്ഞ കാര്യത്തിലും, അഖിൽ പറഞ്ഞ കാര്യത്തിനോടും DFK പറഞ്ഞ കാര്യത്തിനോടും ഞാൻ യോജിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം DFK പറഞ്ഞ കാര്യങ്ങളിൽ കൺഫർമേഷൻ കൊടുക്കുന്നില്ല. ശരി തന്നെയാണ്, ഫെബ്രുവരി 25 കഴിഞ്ഞിട്ടേ കൺഫർമേഷൻ കിട്ടുള്ളൂ എന്നൊക്കെയാണ് ഞാനും പറഞ്ഞത്, കൊടുക്കുള്ളൂ കണ്ടസ്റ്റൻസിന് കാര്യം. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ കാരണം ഇതാവാം, നേരത്തെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഭയങ്കര സൗഹൃദമൊക്കെ ആയി അവസാനം മനസ്സിലായ അങ്ങനത്തെ ഒരു സംഭവം വേണ്ട. എന്തിന്? കാര്യം ഹിന്ദിയിൽ ഇതുണ്ടായി, സംഭവം നടന്നത് പിടിച്ചതാണ്. കാര്യം നേരത്തെ തന്നെ എല്ലാം ഫോണിൽ കൂടെ വിളിച്ച് എടേ നമുക്ക് ഒന്നിച്ച് നിൽക്കാം കേട്ടാ, അവസാനം വരെ നിൽക്കണേ, എനിക്കെതിരായിട്ട് വരരുതേ എന്നൊക്കെയുള്ള സംഭവങ്ങൾ, നമുക്ക് ഒന്നിച്ചൊരു ഗ്രൂപ്പ് ആവാം, ലവ് ആംഗിൾ കളിക്കാം, ഇതൊക്കെ ഹിന്ദിയിലുണ്ടായിരുന്നു. അപ്പൊ ഇത് പിടിച്ച് പിടിച്ച് പ്രശ്നമായി, അത് ഭയങ്കര പ്രശ്നമാണത്. അപ്പം അറിയുന്ന ആൾക്കാർ വരും, പക്ഷേ കളിക്ക് വരണതിന് മുന്നേ ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അത് ഇവിടെ DFK പറയുന്നുണ്ട്, ഫ്ലോപ്പ് ആവാനുള്ള കാരണം ഇതാണ്, എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ചത് നീ തന്നെ ആയിക്കോ, നീ തന്നെ ആയിക്കോ എന്ന് DFK പറയുന്നുണ്ട്. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ TRP കുറഞ്ഞിരുന്നു, TRP കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പഴയ ആൾക്കാരെ DFKനെയും റോബിനെയും രജിത് സാറിനെയും നമ്മുടെ റിയാസിനെയൊക്കെ അകത്തേക്ക് കയറ്റിയതെന്നുള്ളത്. അപ്പൊ ഇതിന് മറുപടിയായിട്ട് അഖിൽ വന്നിട്ടുണ്ട്. മറുപടിയായിട്ട് അഖിൽ പറഞ്ഞ ഫ്ലോപ്പല്ല, ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയ സീസണാണ്, ടോക്സിക്കാണ്, ടോക്സിക് പോലത്തെ സീസൺ അല്ല നമ്മളത്, നമ്മുടെ സൗഹൃദപരമായ സീസണാണ്. പിന്നെ അത്ര OTTയിൽ ആൾക്കാർ കൂടുതൽ കണ്ടതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ കാണാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ട് പറഞ്ഞതിനോട് ചില കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, സീസൺ 5 ലാഭം എന്ന് പറഞ്ഞത് സംഭവം കറക്റ്റ് ആയിരിക്കാം, നമുക്കത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു റിസൾട്ട് പറയുന്നത് പ്രേക്ഷകരാണ്. അത് എത്രമാത്രം എന്റർടൈനിങ് ആയിരുന്നു, നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നു, നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടു എന്നൊക്കെ പറയാൻ ഉള്ള ഒരേ ഒരു അവകാശം പ്രേക്ഷകർക്കേ ഉള്ളൂ. അവർക്ക് ലാഭം കിട്ടി, TRP കിട്ടി, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. നമുക്കിത് കാണാൻ രസം ഉണ്ടായിരുന്നോ, നമ്മൾ ഉറക്കം തൂങ്ങിയിരുന്നാണോ കണ്ടതെന്നൊക്കെയുള്ള നമുക്കല്ലേ പറയാൻ പറ്റുള്ളൂ പ്രേക്ഷകർക്ക്. അപ്പൊ അത് നിങ്ങൾ താഴെ പറഞ്ഞോളൂ. അപ്പം അഖിൽ പറഞ്ഞത് ലാഭം കിട്ടാനുള്ള കാരണം എന്തെന്നറിയാമോ? എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ട് സീസൺ 4-ന്റെ വിജയമാണ്. ഭയങ്കര വിജയമായിരുന്നു സീസൺ 4. നല്ല ടോക്സിക് ആയിരുന്നു സീസൺ 4. ടോക്സിസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് സീസൺസ് വിജയം കൂടുതലായിരിക്കും, കാര്യം ആൾക്കാരിലേക്ക് എത്തും. സീസൺ 4-ന്റെ ആ ഒരു വിജയം മാധവൻ സാറ് തന്നെ അന്ന് സീസൺ 4-ന്റെ ഫിനാലയുടെ അന്ന്, ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് പറഞ്ഞതാണ്. അന്ന് ആ സീസൺ, അതായത് ഇന്ത്യയിലുള്ള ഏതൊക്കെ ബിഗ് ബോസ് സീസണുകൾ നടന്നിട്ടുണ്ടോ അതിൽ ഏറ്റവും TRP കൂടുതൽ കിട്ടിയ സീസൺ സീസൺ 4 ആയിരുന്നു. അത്രയും മാത്രം അതിന് വിജയം ഉണ്ടായത് കൊണ്ട് തന്നെ അതിന് സ്പോൺസർഷിപ്പ് അടുത്ത സീസണിൽ കൂടുതൽ ഒരുപാട് സ്പോൺസേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയാണെന്ന്. കാര്യം സീസൺ 5-ലേക്ക് സ്പോൺസേഴ്സ് കൂടുതൽ വന്നു. എയർടെൽ കോമണേഴ്സിനെ സ്പോൺസർ ചെയ്യുന്നു. അപ്പം ടോക്സിസിറ്റി ഉണ്ട് ഇതിനകത്ത്. അഖിൽ പറഞ്ഞൊരു വിഷയമുണ്ട്, അതിനോട് ഞാൻ യോജിക്കുന്നു. കാര്യം സീസൺ കഴിഞ്ഞിട്ടും ടോക്സിസിറ്റി ആയിരുന്നു. ആ കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെ തെറി വിളിക്കുന്നു, അവരെ തെറി വിളിക്കുന്നു. ഒരു കൊല്ലം മൊത്തം സൈബർ അറ്റാക്ക് ആയിരുന്നു കണ്ടസ്റ്റൻസിനും എനിക്കും.
എനിക്ക് കണ്ടസ്റ്റൻസിന് സൈബർ അറ്റാക്ക് ആയിരുന്നു ഒരു കൊല്ലം മുഴുവനും. അത്ര ടോക്സിക് ആയിരുന്നു. അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. ഒരു സീസൺ കഴിഞ്ഞു നിൽക്കുക അല്ലേ, അങ്ങനെ നിൽക്കുക. അപ്പൊ അത് അഖിൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, അത് കറക്റ്റാണ്. പക്ഷേ സീസൺ 4-ന്റെ അമ്മാതിരി ഒരു എന്താ പറയണ്ട, അത്രമാത്രം ഒരു വിജയം, അല്ലെങ്കിൽ ആ ഒരു വിജയത്തിന്, അല്ലെങ്കിൽ അത്രമാത്രം റീച്ച് കൊണ്ടാണ് നമുക്ക് സീസൺ 5-ല് ആ കോൺട്രവേഴ്സി ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ സീസൺ 5 തുടങ്ങണത്. ആൾക്കാർ പോയിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മയില്ലേ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതിന്റെ ഇടയിൽ ഇരുന്നിട്ട് എന്നെ എല്ലാം കൂടെ അറ്റാക്ക് ചെയ്യുന്നത്? സീസൺ 5 തുടങ്ങുന്നതിന് മുന്നേ ഞാനിങ്ങനെ പോരാളിയെ പോലെ വാളൊക്കെ എടുത്തു വെച്ച് ഉടവാളൊക്കെ ആയിട്ട് വന്നത് ഓർമ്മയില്ലേ? സീസൺ 5-ന് മുന്നേയാണത്, സീസൺ 5 തുടങ്ങുന്നതിന് മുന്നേ. അപ്പം തുടങ്ങുന്നതിന് ഒരു മാസം മുന്നേ. അപ്പൊ അത്രത്തോളം നിൽക്കുകയാണ്. ഇപ്പൊ എന്തൊന്നും ഒന്നുമില്ല. സീസൺ 6 ഇങ്ങനെ കാത്തിരിക്കുന്ന ആരും അനക്കവും ഇല്ല. ഗ്രൂപ്പൊക്കെ ഇന്നാണ് ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. മറ്റത് ഒരു മാസം മുന്നേ അപ്പോഴും കോൺട്രവേഴ്സികൾ ഇങ്ങനെ കത്തി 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 നിൽക്കുകയാണ്. അപ്പൊ സീസൺ 4-ന്റെ ആ ഒരു വിജയം അല്ലെങ്കിൽ ആ ഒരു ടോക്സിസിറ്റി കൂടുതൽ, TRP കൂടുതൽ തന്നെയാണ് സീസൺ 5-ന്റെ അതിലേക്ക് എത്തിയ ലാഭത്തിലേക്ക് കിട്ടിയതെന്നുള്ള ഒരു കാരണമാണത്. അത് ഒരു കാരണം തന്നെയാണ്. പിന്നെ അറ്റ് the same time ഇപ്പം അഖിൽ പറയുന്നുണ്ട് സൗഹാർദ്ദപരമായി നമ്മൾ നിൽക്കുന്നു. നമ്മൾ സൗഹാർദ്ദം കാണാനല്ല ഇവിടെ ബിഗ് ബോസ് കാണുന്നത്. നിങ്ങളുടെ സൗഹാർദ്ദം കാണാൻ എന്തിനു നമ്മൾ ബിഗ് ബോസ്? ഇപ്പോൾ ഒരു സൗഹാർദ്ദ മാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ഒരു ക്രിക്കറ്റ് മാച്ച് നടക്കുന്നു. രണ്ടുപേരും കൂടെ അയ്യോടെ നീ ബോൾ ചെയ്തോ, ഇല്ല ഞാൻ ബാറ്റ് ചെയ്യും, നീ ഞാൻ സിക്സ് അടിക്കും, നീ അടിച്ചോടാ സിക്സ് അടിച്ചോ, ഞാൻ എറിഞ്ഞു തരാം ബോൾ, സിക്സ് അടിക്കണോ നിനക്ക്, ഞാൻ എറിഞ്ഞു തരാടാ, സിക്സ് അടിക്കാനുള്ള ബോൾ ഞാൻ എറിഞ്ഞു തരാം, ഫോർ അടിക്കണോ, ഇല്ല ചേട്ടാ നിങ്ങൾ എന്നെ ഔട്ടാക്കിക്കോ, എന്നെ ഔട്ടാക്കിക്കോ ചേട്ടാ, നിങ്ങൾ തന്നെ ജയിച്ചോ. അയ്യോ പറ്റത്തില്ല, ഇത് സൗഹാർദ്ദ മാച്ച് ആയതുകൊണ്ട് നമ്മൾ സൗഹാർദ്ദമായിട്ട് ഇങ്ങനത്തെ ഒരു ക്രിക്കറ്റ് മാച്ച് നിങ്ങൾ കാണുമോ? ബൗളർ എറിയാൻ പോവുകയാണ്, ബാറ്റ്മാനോട് ഇതാണ് പറയുന്നത്, എടാ നീ ആറടിച്ചോടാ, ഇന്നാടാ, എങ്ങനെയെങ്കിലും അയാളെ ഔട്ടാക്കണം, അല്ല റൺ എടുപ്പിക്കരുത് എന്നല്ലേ അങ്ങനത്തെ മാച്ചല്ലേ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കൂ. അതുപോലെ തന്നെയാണ് ബിഗ് ബോസും. ഇതൊരു റിയാലിറ്റി ഷോയാണ്, എന്റർടൈൻമെന്റ് ഷോയാണ്. ഇതിനകത്ത് സൗഹാർദ്ദമായിട്ട് കെട്ടിപ്പിടിച്ചിരുന്ന് നീ തന്നെ ജയിച്ചോ എന്ന് പറയുന്നത് ആർക്കെങ്കിലും കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് സീസൺ 5 അത്ര ഫ്ലോപ്പ് എന്ന് പറയുന്നത്. കാര്യം ആരുമില്ല അതിനകത്ത്. പിന്നെ ഇനി പറയാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കണ്ടസ്റ്റൻസ് പറയുന്നത് നമ്മൾ റിയൽ ആയിട്ടാണ് നിന്നത്, നമ്മൾ പിന്നെ എങ്ങനെ എതിരെ കളിക്കും? അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കണ്ടസ്റ്റൻസിനെതിരായിട്ട് കളിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് ഒട്ടും ഫിറ്റല്ല, ഒട്ടും യോജിച്ച ആളല്ല, ഒട്ടും നേരത്തെ ചിലപ്പോൾ എനിക്കും തോന്നും ഷോ എനിക്കിതൊന്നും കളിക്കാൻ പറ്റത്തില്ല, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല, എനിക്കും തോന്നിയിട്ടുണ്ട് സത്യം. നമുക്ക് അയ്യോ ഇതൊക്കെ എനിക്കും പറ്റുമോ എന്നൊക്കെ നമുക്ക് തന്നെ തോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം നിങ്ങൾ ഫിറ്റല്ല, നിങ്ങൾക്ക് എതിരെ ഞാൻ റിയൽ ആയിട്ട് നിൽക്കുകയാണേ. ഇത് റിയൽ ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതൊരു മത്സരവും കൂടിയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ റോബിനും റിയാസും, അവരിപ്പം റോബിൻ നല്ല ഫാൻ ഫോളോയിങ് ഉള്ള ആളാണ്. അപ്പോൾ റിയാസ് അകത്തേക്ക് കയറണം, റോബിന് ഭയങ്കര ഫാൻസ്, ഞാൻ എന്ത് ചെയ്യാം, ശരിക്കും പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കൂടെ നിന്ന് അയാളുടെ കൂടെ നിന്നും കളിച്ചേക്കാം എന്ന് പറഞ്ഞ് കളിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് കളി കാണാൻ എന്തെങ്കിലും രസം ഉണ്ടാവുമായിരുന്നു? ഒരു രസം ഉണ്ടാവില്ല. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുമ്പോഴേ നമുക്ക് രസം ഉണ്ടാവത്തുള്ളൂ. ഇനി സീസൺ 5 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര ലാഭം അവർക്ക് കിട്ടിയെന്നായിരിക്കും, പക്ഷെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആദ്യം തുടക്കം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാര്യം അഖിൽ എന്ന് പറഞ്ഞ വ്യക്തി വരുന്നുണ്ട്. സോ അഖിലിനെതിരെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവനെ ആദ്യത്തെ റൗണ്ട് ഔട്ടാക്കണം, ആദ്യത്തെ ആഴ്ച ഔട്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹേറ്റേഴ്സ് ഉണ്ടായിരുന്ന ഒരു തുടക്കമായിരുന്നു. അപ്പൊ തുടക്കം ഒരു മാസം ഒരു കോമണറുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ ഗോപിക വരുന്നു കോമണറായിട്ട്. ആ കുട്ടിയുടെ കളി, അഖില് എല്ലാവരും കൂടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ഗെയിം കാണാൻ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എല്ലാം അമഞ്ഞ്, ഒരു മാസം ഇല്ല, എല്ലാം അമഞ്ഞ്. 50 ദിവസം വരെ ശോകമായിരുന്നു ഷോ, ബിഗ് ബോസ് സീസൺ 5. 50-ാമത്തെ ദിവസമാണ് ചലഞ്ചസ്. നമ്മളിരുന്ന് നാക്കിൽ വെള്ളം വറ്റിച്ച് അവർ നേരത്തെ പ്ലാൻ ചെയ്തതാവാം, അറിയില്ല എനിക്ക്. പക്ഷെ എന്തായാലും നമ്മളിവിടെ നിന്ന് ചാനലിരുന്ന് ഒരുപാട് ഞാനിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ആ പതിയെ പഴയ ആൾക്കാരെ കൊണ്ടുപോവാ, ചലഞ്ചേഴ്സിനെ കൊണ്ടുപോവാ, പ്രേക്ഷകരും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ challengers Rajith sir, Robin, DFK, Riyas ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടിയ നമ്മൾ ഞെട്ടിപ്പോയ ഒരു സമയമായിരുന്നു. എനിക്ക് വിഷയ കണ്ടന്റ് എഴുതാൻ എനിക്ക് രാത്രി 3 മണി വരെ ഞാൻ എഴുതിക്കൊണ്ടിരുന്ന സംഭവമാണ്. ലൈവ് അപ്ഡേറ്റ് തന്നുകൊണ്ടിരുന്നതാണ്. ഇവർ കയറിയ ആ ദിവസം അത്രമാത്രം കണ്ടന്റിന്റെ പെരുമഴയായിരുന്നു. ഇവര് പ്രത്യേകിച്ചും റോബിനും രജിത് സാറും കയറിയ ദിവസം ഭയങ്കര കണ്ടന്റ് ആയിരുന്നു, സൂപ്പറായിരുന്നു. ഇവരുടെ വായ്ക്കകത്ത് കയറി ഇരുന്നിട്ടാണ് എടാ കളിക്കടാ, എടാ കളിക്ക്, നീ ഇങ്ങനെ അല്ലടാ, പഴം വിഴുങ്ങിയിരിക്കാതെ കളിക്ക് എന്ന് പറഞ്ഞിട്ട് കൂടി ഞാൻ കളിക്കൂല, ഞാൻ കളിക്കൂല, കളിക്കൂല, ആര് പറഞ്ഞു ഞാൻ കളിക്കൂല, ഇങ്ങനെ തന്നെ പോകും എന്നുള്ള രീതിയിലാണ് കണ്ടസ്റ്റൻസ് നിന്നിരുന്നത്. അപ്പൊ 50-ാമത്തെ ദിവസം നമുക്ക് അത്രയും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ചലഞ്ചേഴ്സ് കയറിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മുടെ മിഥുന്റെ കോൺട്രോവേഴ്സി, പട്ടാളം മറ്റേ സന, അതായിരുന്നു അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. അത് കഴിഞ്ഞിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് ഫാമിലി വീക്ക്. അപ്പൊ അഖില് പറഞ്ഞ ഫാമിലി വീക്കിൽ ഭയങ്കര ഫാമിലി വീക്ക് എല്ലാ ബിഗ് ബോസിലും ഉള്ളതാണ്, എല്ലാ സീസണിലും ഉള്ളതാണ്. നമ്മുടെ ഇവിടെ വന്നത് സീസൺ 5-ലാണ് ആദ്യമായിട്ട്. എല്ലാ സീസണുകളിലും ഫാമിലി വീക്ക് TRP കൂടുതലുള്ളതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവസാനത്തെ ഒരു 5ഓ 6ഓ പേരുടെ ഫാമിലി വരെയാണ്. അപ്പോൾ അത്ര TRP കിട്ടും നമുക്ക് ആ സമയത്ത് ഫാമിലി വീക്കിന്. ഇത് നമ്മുടെ മലയാളത്തിൽ ഏറ്റവും കുറവാണ്. ഹിന്ദിയിലും മറ്റിടത്തൊക്കെ ആണെങ്കിൽ വന്നിട്ട് എടീ നീ അവനെ ഇങ്ങനെ പറഞ്ഞല്ലേ, ആര് പറഞ്ഞു അവൻ അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ കാമുകി വരും, ചിലപ്പോൾ മുൻ കാമുകി വരും, ചിലപ്പോൾ കാമുകിയുടെ ഫ്രണ്ട്, ആര് പറഞ്ഞു ഞാൻ നിങ്ങളുടെ കാമുകിയാണെന്ന്, നിങ്ങൾ എന്നെ കാമുകിയായിട്ട്. ചിലപ്പം നമ്മുടെ ശ്രീശാന്തിന്റെ സീസണിൽ ശ്രീശാന്തിന്റെ ഭാര്യ വന്ന് പൊളിച്ചടുക്കിയിട്ട് പോയി. ഫാമിലി വീക്ക് പൊളിച്ചടുക്കിയിട്ടാ പോയത് സീസൺ, ശ്രീശാന്തിന്റെ സീസണിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി വീക്കായിരുന്നു. നമ്മുടെ ഹിന്ദിയിലെ ഫസ്റ്റ് പഴയ സീസണിലെ ഫാമിലി വീക്കൊക്കെ സൂപ്പറാണ്. അതുപോലെ തമിഴിലും നല്ലതാണ്. നമ്മുടെ ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇതൊന്നും അല്ല ഫാമിലി വീക്ക്. ഫാമിലി വീക്ക് വരാൻ പോണതേ ഉള്ളൂ. അങ്ങോട്ട് നോക്കിക്കോ നിങ്ങൾ, അടുത്ത സീസണിലും അങ്ങോട്ട് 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 ഒടുക്കത്തെ കോൺട്രവേഴ്സിയാണ് ഫാമിലി വീക്ക് എന്ന് പറയുന്നത്. ഭയങ്കര TRP ആയിരിക്കും. ഇത് തുടക്കമായത് കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് അയ്യോ ഫാമിലി വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള TRP family വീക്കിനുണ്ട്.
ഇത്രയേ ഉള്ളൂ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം സീസൺ 5. ഇനി കളിക്കാരെ കുറിച്ച് പറയാം. ബിഗ് ബോസ് സീസൺ 5-ലെ ഏറ്റവും നല്ല കളിക്കാർ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത് അഖിലിന്റെ പേരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ എല്ലാവരെയും മുട്ടുകുത്തിച്ചു. പുള്ളിക്കാരൻ തന്നെ വിന്നറാണ് എന്നുള്ള ഒരു ഇത് എല്ലാരെ കൊണ്ടും വിന്നറായിക്കോ എന്ന് പറഞ്ഞാൽ അത് പുള്ളിക്കാരൻ്റെ കഴിവാണ്, അഖിലിന്റെ കഴിവാണത്. വാക്ചാതുര്യവും കൊണ്ട് അത് പുള്ളിക്കാരൻ തെളിയിച്ചു, വിന്നറാവുകയും ചെയ്തു അഖിൽ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഏറ്റവും വലിയ കളിക്കാരൻ്റെ ഓപ്പോസിറ്റായിട്ട് നിന്ന രണ്ട് വ്യക്തികൾ, അത് എനിക്ക് പറയാനുള്ളത് ജുനൈസിനെയും ശോഭനെയാണ്. ഏറ്റവും നല്ല കളിക്കാരൻ്റെ ഓപ്പോസിറ്റ്, ഏറ്റവും ശക്തനായ കളിക്കാരൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും ശക്തനല്ലേ, അല്ലേ? അപ്പൊ അവസാനം വരെ നിന്ന, എതിർത്ത് തന്നെ നിന്ന ശോഭയും ജുനൈസും. അത് ഇനി അത് കഴിഞ്ഞിട്ട് റിനോഷിന് പക്ഷെ റിനോഷിന്റെ കാലിബർ ഇതൊന്നും അല്ല, എനിക്കത് മനസ്സിലായ കാര്യമാണ്. റിനോഷ് ഇങ്ങനെയല്ല, ഇതിനെക്കാട്ടി നന്നായിട്ട് കളിക്കാൻ പറ്റും, പക്ഷെ ഭാഗ്യം കുറഞ്ഞു പോയി. കുറച്ചും കൂടെ നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ അഖിലും റിനോഷും ഇങ്ങനെ നിൽക്കുമായിരുന്നു, മുട്ടോട് മുട്ടിങ്ങനെ തോളോട് തോൾ ചേർന്ന് മുട്ടോട് മുട്ടുന്നു തോളോട് തോൾ നിൽക്കും. അത് കഴിഞ്ഞ് സാഗറിനെ പറയാം. സാഗർ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പക്ഷെ സാഗറിന് ചില കാര്യങ്ങളൊക്കെ ഇതാണ്, പക്ഷെ എന്നാലും നല്ലൊരു ഫാൻ ഫോളോയിങ് ഉണ്ടാക്കാൻ സാഗറിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സെറീന നല്ലൊരു ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ സീസണിലെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നത് റെനീഷയുടെ പേര് പറയുന്നത്. റെനീഷയുടെ പേരുകൾ സീസൺ മൊത്തം നമ്മൾ കേട്ട ഒരു പേരാണ്. കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ടാസ്കിലൊക്കെ ഭയങ്കര അഗ്രസീവാണ്, അങ്ങനെ നമ്മൾ കേൾക്കുന്ന പേരാ. പിന്നെ പറഞ്ഞ പേരെന്ന് ഞാൻ വിഷ്ണുവിൻ്റെ പേര് പറയാം. വിഷ്ണു പക്ഷേ ഞാൻ ആദ്യത്തെ രണ്ടാഴ്ച ഞാൻ ആ കുട്ടിയെ വിചാരിച്ചിരുന്നത് വിന്നറെന്നാണ് വിചാരിച്ചത്. വിന്നർ ആദ്യത്തെ ഒരു മൂന്നാഴ്ച കൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് വിന്നറാണ്, വിന്നറാകുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാം കൊണ്ട് കളഞ്ഞു. പകുതിയായപ്പോൾ ഒന്നും അല്ലാണ്ടായി, കളി മൊത്തം പോയി വിഷ്ണുവിൻ്റെ. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഗോപിക നല്ലൊരു കോമണറാണ്. പക്ഷേ ഗോപികയ്ക്ക് നന്നായിട്ട് തന്നെ ഗോപിക കളിച്ചു. ഗെയിം നന്നായിട്ട് ഗെയിം വൈസാണ് ആ കുട്ടി കളിച്ചത്. പക്ഷെ പ്രേക്ഷകരുമായിട്ട് ചില കണക്ഷൻസ് ഉണ്ടാക്കാൻ കുറച്ചൊന്ന് പ്രയാസപ്പെട്ടു, അതാണ് പ്രശ്നം. പിന്നെ ഏഞ്ചലിൻ, ഈ ഗോപികയെ ഏഞ്ചലിൻ സത്യം പറഞ്ഞാൽ കുറച്ചും കൂടെ നിന്നിരുന്നെങ്കിൽ കളിയുടെ ഗതി ഒരുപാട് മാറിയേനെ. അവരുടെ എവിക്ഷൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല. കാര്യം ഇവർക്ക് രണ്ടുപേർക്കും അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു, ഇവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. ഇവരൊരു സ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ സീസണിൽ. അപ്പൊ ഇത്രയും പേരെയാണ് എനിക്ക് എടുത്തു പറയാനുള്ളത് സീസൺ 5-ൽ. ചിലവരെയൊന്നും എനിക്ക് ഓർത്തിട്ട് പോലും കിട്ടുന്നില്ല, ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. വൈൽഡ് കാർഡുകൾ വളരെ വീക്കായിരുന്നു ഈ സീസണിൽ. അപ്പം അതുകൊണ്ട് അതും ഒരു ഇതാണ്. പക്ഷെ 50 ദിവസം കഴിഞ്ഞിട്ടും 60-ാമത്തെ ദിവസം കഴിഞ്ഞാലും കളിയുടെ ചേഞ്ച് ഉണ്ടാവും. കാര്യം ഇങ്ങനത്തെ ഒരു സീസൺ 5 ആയതുകൊണ്ട് തന്നെ ഒരു വിന്നർ ഓൾറെഡി നമുക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് വിന്നറിനെ കിട്ടി, അഖിൽ വിന്നർ ആവുമെന്ന് ഉറപ്പിച്ചു. ഇങ്ങനത്തെ ഒരു പ്രഡിക്റ്റബിൾ സീസണിനെ 60-ാമത്തെ ദിവസം അല്ലെങ്കിൽ 70-ാമത്തെ ദിവസം കളി മാറ്റാൻ പറ്റും കളിച്ചു കഴിഞ്ഞാൽ. കാര്യം എക്സാമ്പിൾ ഇപ്പൊ സീസൺ ഇപ്പൊ കഴിഞ്ഞ ഹിന്ദി സീസൺ അഭിഷേക് ആദ്യത്തെ ഒരു മാസം ആ പയ്യനെ ആർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല, ആർക്ക് എങ്ങനെയെങ്കിലും ഇവനൊന്ന് ഔട്ടായാൽ മതി, അത്രയും ഡ്രാമയും ഫേക്കുമായിട്ട്. പക്ഷെ ആ കുട്ടിയുടെ കളി, ആ പയ്യൻ്റെ കളി മാറി ആ പയ്യൻ ഇത്രയും ഫാൻ ഫോളോയിങ് വന്നത് ടോപ്പ് 2 എത്തിയതും 60 ദിവസം കഴിഞ്ഞ ശേഷമാണ്.
60-ാമത്തെ 70-ാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ് ആ പയ്യൻ കളി മാറിയതും കളി മാറി മാറി മറിഞ്ഞതും. അഭിഷേകിന്റെ ഇതിലേക്ക് വന്നത്, കയ്യിലേക്ക് കളി വന്നത് 70-ാമത്തെ എത്ര ദിവസമാണ്. അപ്പം അതും ഇങ്ങനത്തെ ഒരു വീക്ക് സീസൺ ആകുമ്പോൾ വീക്ക് സീസണിൽ നമുക്ക് കളി മാറ്റാൻ പറ്റും തീർച്ചയായിട്ടും. പക്ഷേ സ്ട്രോങ് സീസൺ ആണെങ്കിൽ, അതായത് ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ള 4ഓ 5ഓ പേരുണ്ടെങ്കിൽ നമുക്ക് കളി മാറ്റാൻ പറ്റത്തില്ല ആർക്കും. കാര്യം അവർ തന്നെ ലീഡ് ചെയ്യും. ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോയിങ് ഉള്ളവർ തന്നെ ലീഡ് ചെയ്ത് വരും. പിന്നെ അവരുടെ ഗെയിമൊന്നും ആർക്കും അവരുടെ സ്ഥാനം ആർക്കും എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, ആരിയ്ക്കുന്നു? ആകെ കൂടെ അഖിലുണ്ട്, നിങ്ങൾ തന്നെ ജയിച്ചോ. അതെ, നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ജുനൈസ് സംസാരിക്കും എഗൻസ്റ്റ് ആയിട്ട്, ഇടയ്ക്കിടയ്ക്ക് ശോഭ സംസാരിക്കും, കഴിഞ്ഞ് വേറെ ആരും ഇല്ല, ബാക്കി നീ തന്നെ ജയിച്ചോ അയ്യോ എന്നുള്ള രീതി. പിന്നെ നാദിറയുടെ പേര്, നാദിറ ടാസ്കിലൊക്കെ വളരെ നന്നായിരുന്നു. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ എന്താണ് പ്രൈസ് മണി എടുത്തുകൊണ്ട് പോയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നാദിറേനെ ഞാൻ പറയും. ഇത്രയേ ഉള്ളൂ, എനിക്ക് ബാക്കിയൊന്നും ഓർത്തിട്ട് പോലും കിട്ടുന്നില്ല ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇതാണ് സീസൺ 5. അപ്പോൾ ഫ്ലോപ്പാന്ന് ചോദിച്ചാൽ നമുക്ക് ലാഭം പൈസ അവർക്ക് ലാഭം കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ സീസൺ 4-ന്റെ തന്നെയാകാം, അത്രയും ഒരു കിട്ടും. ഇനി അടുത്ത സീസൺ ഇതിനെക്കാട്ടി ലാഭം കിട്ടും ഫ്ലോപ്പാണെങ്കിൽ കൂടി. ഫ്ലോപ്പ് നമുക്ക് ബോറിംഗ് ആണെങ്കിൽ കൂടി അടുത്ത സീസൺ ഇതിനെക്കാട്ടി ചിലപ്പോൾ ലാഭം കിട്ടാം, പറയാൻ പറ്റില്ല. പക്ഷേ ഇൻട്രസ്റ്റ് വൈസ് വളരെ എനിക്ക് മോശം, ശോകമായിട്ടാണ് എനിക്ക് തോന്നിയത്, വളരെ ശോകമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. ആകെ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ സംഭവങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒന്നാമത്തത് തുടക്കം, പിന്നെ ചലഞ്ചസ് കയറിയത്, പിന്നെ നമ്മുടെ മിഥുൻ്റെ കോൺട്രവേഴ്സി, പിന്നെ ഫാമിലി വീക്കും. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ്. ടിക്കറ്റ് ഫിനാലെ പോലും ഒന്നും തോന്നിയില്ല, ആരും ഒന്നും കളിച്ചതും ഇല്ല, എല്ലാവരും അവിടെ അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്ന്. പിന്നെ കുറച്ച് പേര് റിനോഷൊക്കെ കുറേ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ അതിന് അസുഖം വന്ന് പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെ ആകെ കൂടെ ഒരു ശോകമായിരുന്നു. പിന്നെ ഓൾറെഡി നമുക്ക് വിന്നറിനെ കിട്ടിക്കഴിഞ്ഞു, അപ്പം തന്നെ നമുക്ക് സീസൺ ഉറപ്പിച്ചു അതൊരു ആവറേജ് സീസൺ ആണെന്നുള്ളത്. അപ്പോൾ ഇനി അടുത്ത സീസൺ എന്തായാലും നമുക്ക് ഇപ്പൊ കണ്ടില്ലേ ആ ഇത് കണ്ട, അതിന്റെ ശോകം കണ്ട, ഒന്നുമില്ല. ഇത്രയും ദിവസം ഈ 25-ാം തീയതി വരെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഒട്ടും ആക്റ്റീവ് ആണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. പ്രൊമോ വന്നിട്ട് കൂടി പ്രൊമോ വരുമ്പോൾ ഒരിതുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഒന്നുമില്ല. അപ്പം ഞാൻ ഈശ്വര ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ് കാര്യം. ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ഇതുമില്ല, ഒരു ഇതില്ല. ഇനി സീസൺ തുടങ്ങുമ്പോഴായിരിക്കും പതുക്കെ പതുക്കെ സീസൺ തുടങ്ങി നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, രണ്ടാഴ്ച കഴിയുമ്പോഴായിരിക്കും കയറാൻ തുടങ്ങുന്നത്. സീസൺ തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞ് അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ വന്ന് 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 അതിനകത്ത് ലവ് ആംഗിൾ ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഹിറ്റാവും, കോംബോയൊക്കെ ഇത് നോക്കിക്കോ കൊണ്ട് നടക്കുന്നത്. അവസാനം ഇന്ന് ഇപ്പം കൂടെ ഇപ്പം ഇല്ലില്ല സീസൺ 5 ഭയങ്കര ഹിറ്റായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ അടുത്ത വർഷം അയ്യേ അത് പൊട്ട സീസൺ ഇങ്ങനെ പറയും. അതാണ് പ്രേക്ഷകർ, അത് ഉടനെ തന്നെ അവരുടെ ഇതിലേക്ക് അങ്ങ് മാറും. കാര്യം ഇപ്പൊ പിന്നെ പ്രത്യേകിച്ച് വേറെ ഫാൻസ് ഇല്ലല്ലോ, വരാൻ പോകുന്നതല്ലേ ഉള്ളൂ സീസൺ 6-ലെ ആൾക്കാർ, രാജാക്കന്മാരൊക്കെ വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴേ ഇല്ല, അപ്പൊ പഴയ ആൾക്കാർ തന്നെ അവരിപ്പോഴും സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ എന്തായിരുന്നാലും ഡേറ്റ് വന്നു, ഇനി നമുക്ക് കൺഫർമേഷനൊക്കെ എല്ലാവർക്കും കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതിൻ്റെ എന്താണ് 50% കൺഫർമേഷനൊക്കെ ആയിട്ട് ഞാൻ വരാം, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കൺഫർമേഷൻ ഞാൻ എന്തായാലും ലാസ്റ്റേ പറയുള്ളൂ കേട്ടോ, കുറച്ചും കൂടെ കഴിയട്ടെ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ദിവസങ്ങളുള്ളേ ഉള്ളൂ ഇനി. ഇപ്പം മാർച്ച് 5-ാം തീയതിയൊക്കെ അവർ ചെന്നൈയിലേക്ക് തിരിക്കും. ചെന്നൈയിൽ വെച്ചിട്ടാണെന്നാണ് അറിയാൻ സാധിച്ചത്, ചെന്നൈയിലേക്ക് തിരിക്കും.
6, 7, 8 അവരുടെ പ്രാക്ടീസും അതിൻ്റെ ഷൂട്ടുമാണ്. പിന്നെ 9-ാം തീയതി ഗ്രാൻഡ് ഫിനാലയുടെ ലാലേട്ടൻ്റെ ഷൂട്ട് 10-ാം തീയതി നമുക്ക് കാണാൻ പറ്റും. 7 മണിക്ക്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.